യൂട്യൂബിൽ നാൽപ്പത് ലക്ഷത്തിലധികം നാല് മില്യണിലധികം സബ്സ്ക്രൈബേഴ്സുമായി നല്ല നിലയിൽ നല്ല വരുമാനം കിട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് praveen pranav എന്ന പേരിലുള്ള ചാനൽ. അവർ ഫാമിലി ബ്ലോഗാണ് ആ ചാനലിൽ കൂടി ചെയ്ത് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്. ഇടുന്ന വീഡിയോക്കെല്ലാം മില്യൺ കണക്കിന് വ്യൂവേഴ്സാണ് കിട്ടാറുള്ളത്. എന്നാൽ ആ ഫാമിലിയിൽ ഉണ്ടായ ഫാമിലി പ്രശ്നങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഒന്ന് രണ്ട് ആഴ്ചയായി ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ഫാമിലി ബ്ലോഗ് എന്ന് വെച്ചാൽ നമുക്കറിയാം, ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ഒരു എഴുപത്തിയഞ്ച് ശതമാനം പേർക്കും നല്ല മില്യൺ കണക്കിന് വ്യൂവേഴ്സാണുള്ളത്. അതുകൊണ്ട് തന്നെ ചിലർ ഇതിനെ മിസ്യൂസ് ചെയ്യാറുമുണ്ട്. എന്ന് വെച്ചാൽ ഫാമിലിയിൽ നടക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പുറത്തു പറയാൻ പറ്റാത്ത, കേട്ടാലും കണ്ടാലും അറപ്പ് വരുന്ന സീക്രട്ട് കാര്യങ്ങൾ വരെ കണ്ടന്റാക്കി കാശ് ഉണ്ടാക്കുന്നവരുമുണ്ട്. ഇന്ന് ഇപ്പോൾ പ്രവീൺ ഫാമിലിയിൽ നടക്കുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ നമുക്ക് ചിലപ്പോൾ ഇത് സ്ക്രിപ്റ്റാണെന്ന്, അതായത്
നീ പറഞ്ഞു, നീ ഇവര് ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
കയറി ആരപ്പേട്ട കാലും കൊണ്ട് ഞങ്ങൾക്ക് വീണിട്ട് ഇനി
അച്ഛനും അമ്മയും അനിയനും ഒരു തലയ്ക്കും മറുഭാഗത്ത് പ്രവീണും ഭാര്യ മൃദുലയും.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്.
നമുക്കറിയാം പ്രവീണിന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു എന്ന്. ഇപ്പോൾ ഒരു കുട്ടിക്ക് ജന്മവും നൽകി. ഇവർ ഗർഭിണി ആയിരുന്ന സമയത്ത് വരെ അച്ഛൻ മൃദുലയെ അടിക്കുകയും പള്ളു പറയുകയും പ്രവീണിനോട്
രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. പിന്നെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
ഒരുവരുണ്ടാക്കിയിട്ടതല്ല.
എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വരെ പറഞ്ഞു.
നാടുണ്ടെങ്കിൽ നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി.
ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ ഇതെല്ലാം വീഡിയോ ആക്കി പ്രവീൺ ഇപ്പോൾ തൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഇതാണ്.
ഞാനും ഇതിനെല്ലാം പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ.
ഇത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന സംശയം ഉളവാക്കുന്നത്.
എന്തൊക്കെ പറഞ്ഞാലും കൊച്ചു പഠിച്ച്
അതിൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്ന് വെച്ചാൽ വീട്ടിൽ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ പ്രവീണിന്റെ അച്ഛനും അമ്മയും അനിയനും എല്ലാം അവിടെ നിൽക്കുമ്പോൾ അതും പ്രവീണിനെയും ഭാര്യയെയും
എന്റെ കടവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറി മാറുമെന്നും പറഞ്ഞവരുണ്ട്. ഇപ്പൊ സന്തോഷമായി
നിന്നെ ആരൊക്കെ അടിച്ചത്?
പച്ചയ്ക്ക് തെറി പറയുകയും
ലീഗലി പോവാം. നിന്നെ
നീ പോണം.
പ്രവീണിനെയും ഭാര്യയെയും തല്ലുമ്പോൾ ഇത്
ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ.
ഞാൻ എന്റെ വായിൽ കയറുന്നു പറഞ്ഞു പോലെ.
വീഡിയോ എടുക്കുമ്പോൾ അച്ഛനും അമ്മയും അനിയനും ഇത് വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യാൻ അവർ സമ്മതിക്കുമോ? എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് അത്. അതും നാല് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനൽ ആകുമ്പോൾ ഈ നാട് മൊത്തവും അറിയില്ലേ?
പിന്നെ ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടം കൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം.
പിന്നെ ഇവർക്ക് അച്ഛനും അമ്മയ്ക്കും അനിയനും ഈ നാട്ടിൽ നാണവും മാനത്തോടെയും ഇറങ്ങി നടക്കാൻ പറ്റുമോ? അപ്പോൾ അവർ വീഡിയോ എടുക്കുമ്പോൾ തടയില്ലേ? അപ്പോൾ ഇത് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി ആ ഫാമിലിയിൽ എല്ലാവരും കൂടി കളിക്കുന്ന നാടകമാണെന്നും ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നും നമ്മൾ സ്വാഭാവികമായും ചിന്തിച്ചു പോകും.
അല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ വിട്ടുകൊടുക്കും. ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമം കൊണ്ട് പറയുന്നത്. എനിക്ക് അനുഭവിക്കുന്ന കഷ്ടപ്പാട്.
അതിൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ എനിക്ക് തോന്നുന്നില്ല ഇവർക്കിങ്ങനെ ഫാമിലിയിലെ പ്രശ്നങ്ങൾ കണ്ടന്റാക്കി ക്യാഷ് ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടോന്ന്. അല്ലാതെ തന്നെ ഇവർക്ക് ഈ ചാനലിൽ നിന്നും നല്ല വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് പ്രവീൺ ഇപ്പോൾ വേറെ വീട്ടിലേക്ക് മാറിയതും ലീഗലായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നതും. സ്വന്തം മകനെയും ഭാര്യയെയും അടിക്കുകയും ചീത്ത വിളിക്കുകയും അതും ഗർഭിണിയായ സ്ത്രീയെ പ്രണവ് ലീഗലായി മുന്നോട്ട് പോയാൽ ഇയാൾക്ക് ഉണ്ടതിന് അകത്ത് കിടക്കേണ്ടി വരും, അത് ഉറപ്പാണ്. നമ്മുടെ സമൂഹത്തിൽ സ്വാഭാവികമായി സംഭവിക്കുന്ന പോലെ സാധാരണയായി കാണപ്പെടുന്ന അമ്മായി അമ്മ മരുമോളും തമ്മിലുണ്ടാകുന്ന നല്ല ഫൈറ്റ് ഈ വീട്ടിൽ ഉണ്ട ഉണ്ടെന്നുള്ളത് ഒരു പരമസത്യമാണ്. അതുപോലെ തന്നെ മക്കളെ വേർതിരിച്ച് കാണുന്ന വെറും വൃത്തികെട്ട നാറിയ സ്വഭാവവും ഉണ്ടെന്ന് ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഒന്നുകിൽ പ്രണവ് ലീഗലായി മുന്നോട്ട് പോകുക, അല്ലെങ്കിൽ ഈ നാട്ടുകാരെയും സമൂഹത്തെയും ഇനിയും അറിയിച്ചു നാണം കെടാതെ രമ്യമായി പരിഹരിക്കുക.